ചെറിയ
ശരിയാ.
അപ്പോൾ നമ്മൾ ഋത്തിക്കിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലെത്തി.
അതെ
അപ്പോൾ ഇന്നാണ് സർജറി ഉള്ളത്. ഇവിടെ വന്നു നമ്മൾ കണ്ണൂരാണ് രാശ ഹോസ്പിറ്റലിൽ ഭട്ട് ഡോക്ടറെ എടുക്കാം. അപ്പോൾ ഡോക്ടറെ അടുക്ക് വന്നു, രാവിലെ വന്നു നമ്മൾ ഏഴരക്ക് എത്താൻ പറഞ്ഞെത്തി. നമ്മൾ പോയിട്ടിങ്ങനെ ഒരു കൈക്ക് എല്ലാം കുഴപ്പമില്ലല്ലടാ.
അതെ, കൈക്ക് ഇതാ ഇഞ്ചക്ഷൻ വെച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ അവർ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യല. അപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഈ IC ഈ ഇതിൻ്റെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിന് തൊട്ട് പുറത്ത് തന്നെ ഇവിടെ റൂമുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുമെന്ന് എത്തിക്കാൻ കൊണ്ട്. ഇപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പേ
കഴിക്കരുതെന്ന് പറഞ്ഞിന്.
ഒന്ന് കൊടുക്കരുത് പറഞ്ഞ്.
വെള്ളം കുടിക്കരുത്. അതെ, കുടിക്കുന്നൊക്കെ പൊളിച്ചൊക്കെ അങ്ങനെ കുറച്ച് കൊടുത്തെന്നാ പറഞ്ഞേ. അന്നേരം കുടിച്ചതേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോ
സാറല്ല, ഇപ്പം നമുക്ക്
എല്ലാം ചെയ്തിട്ടാകുമ്പോൾ കൊടുക്കാം.
അതെ,
എന്താ അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ വന്നപാടാണ്.
അതൊന്നും കുഴപ്പമില്ലപ്പാ അല്ലേ?
അതെ, അപ്പോൾ അവർ വിളിക്കാൻ വേണ്ടി നമ്മൾ കാത്തിക്കലാണ്. അവർ വിളിച്ചിട്ടാകുമ്പോൾ അങ്ങോട്ട് പോകണം.
ചെറിയൊരു മയക്കം പോലെ ഉണ്ട്.
അപ്പോൾ ഋത്തിക്ക് എല്ലാം കഴിഞ്ഞിട്ട് വന്നു കേട്ടാ.
അതെ, 2 മണിക്കൂർ അതിൻ്റെ അകത്തേനു.
അതെ, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അത് ഉണ്ടായിനി.
അപ്പോൾ റൂമിലേക്ക് മാറ്റി
അപ്പോൾ അതിൻ്റെ മയക്കെല്ലാം കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റി.
മാറ്റി. അപ്പോൾ
അല്ല ശരിയല്ലടാ.
ഇന്നിനി അങ്ങനെ വലിയ ഭക്ഷണമൊന്നും കൊടുക്കണ്ട, കഞ്ഞി അങ്ങനെ അങ്ങനെ കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ചൂടുവെള്ളം ബിസ്ക്കറ്റും തിന്നിന്.
അത് ഇത് അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ
ചെയ്തുകൊണ്ട് ഛർദിക്കൂന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുക്കണ്ട.
അതെ, ഛർദിക്കും.
വന്നപാട് നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പക്ഷെ അവനത് ഉറക്കത്തുണ്ടായേ
അതെ,
അതെ,
അവർ ഇതിൽ.
അപ്പം പറഞ്ഞ് റൂമിൽ പോയതേ ഓർമ്മയില്ല വലിയ, പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉറങ്ങിപ്പോയി.
കുഴപ്പമൊന്നുമില്ലല്ലോ പറയും. ഇനി അപ്പോൾ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോവാ പറഞ്ഞു.
അതെ, ഇനി കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് ഇത് നോക്കണം. കുറച്ച് ഭക്ഷണം എന്തെങ്കിലും ലൈറ്റായിട്ട് കൊടുക്കുന്നവരെ നോക്കണം.
അതെ,
നോക്കിയിട്ട് ഇങ്ങനെ ഛർദ്ദിക്കാൻ ഈ അനസ്തേഷ്യ കൊടുത്തുകൊണ്ട് ഛർദ്ദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാമെന്ന്
നോക്കിയിട്ട് പോവാ. അതെ,
പോവാട്ടാ.
ചെറിയൊരു ചിരിയെല്ലാം വരുന്നുണ്ട്.
അവന് രാവിലെ ഒന്നും കഴിക്കാത്തൊരു ചെറിയ ക്ഷീണാണ്.
ഒന്നും കഴിച്ചില്ലല്ലോ, അതാണ് രാവിലെ വരുമ്പേ ഒന്നും ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കഴിക്കരുത് പറഞ്ഞുകൊണ്ട് ഒന്നും കഴിച്ചില്ല.
അതെ,
അതാണ് ഇപ്പോൾ കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് ചായയും കൊടുത്ത്.
വെള്ളം കൊടുത്തു.
ചൂടുവെള്ളം കൊടുക്കാം.
പിന്നെ ഇന്നിങ്ങനെ റെസ്റ്റ് എടുത്താൽ മതി, നാളെ കുറച്ച് കുറച്ച് നല്ലോണം കളിക്കണ്ട, കുറച്ചെല്ലാം കളിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് സിസ്റ്റർ ഇവിടെ വന്നിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നടക്കാം, നാളെ അങ്ങനെ നടത്തിക്കോന്നല്ലോ പറഞ്ഞേ. നടക്കാനാ കളിക്കാല്ലേ.
ശരി.
ഈ ചമ്മന്തി എടുത്തത്.
കുടിക്കണേ. അപ്പോൾ ഇപ്പോൾ സിസ്റ്റർ വന്നിന് കുറച്ച് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ കുത്തരി കഞ്ഞിയാണ് കൊടുക്കുന്നത്, പൊടിയരി കഞ്ഞിയേനു കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ
പൊടിയരിക്കഞ്ഞി ഇവിടെ അടുത്തടിയില്ല. നമ്മളിപ്പോൾ ഉള്ളത് കാൽടെക്സിൻ്റെ അടുക്കുള്ള അശോക ഹോസ്പിറ്റലാണ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഞാൻ നോക്കി, അവിടെ മുത്തപ്പ ഹോട്ടൽ എന്നിട്ട് ഹോട്ടലുണ്ട്. ആടെ ഈ പൊടിയരി കഞ്ഞിയല്ല, കഞ്ഞിയാന്നുള്ളൂ സാധാരണ.
കഞ്ഞിയാണ് കുത്തരി. അപ്പോൾ വീട്ടിൽ പോയിട്ടാകുമ്പോൾ പൊടിയരി കഞ്ഞി വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ തലക്കാല വിശപ്പ് മാറ്റാം. നല്ല രസമില്ലേ കഞ്ഞി?
സമ്മന്തിയും കൊടുക്കണേ.
ഓന് ഇന്നലെ ഒന്നും കുടിക്കാത്തോണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്, അതാണ്.
ആ, ക്ഷീണം, ഭയങ്കര ക്ഷീണം. അപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ട് വരുന്നവരെ ഒരു സമാധാനക്കേടാണ്. അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇഞ്ചക്ഷൻ്റെ എല്ലാം പേടിച്ചിട്ട് നിൽക്കുകയാണ് ഞാനിവിടുന്ന്.
നമ്മളെ അങ്ങനെയൊന്നും ഒന്നും കവീനെ വിട്ടിട്ട് പറഞ്ഞാൽ അപ്പുറേ നീങ്ങില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴേക്ക് ആകെ എന്തോ പോയി അല്ലേ.
അതെ. അവക്ക് വിഷമമായിനാ? ഇല്ലപ്പ അല്ലേ?
നമ്മളെ ഈ ഹോസ്പിറ്റലിൽ നമ്മളെ കുടുംബത്തിൽ കുറേ പേരുണ്ടായിരുന്നു ഈ കുടുംബത്തിലെ. അപ്പോൾ എല്ലാവരും വന്നു മിണ്ടി.
അതെ
അപ്പോൾ ഇവനെ കണ്ടപാടുന്ന വേഗം നല്ല ഇത് നല്ല പെരുമാറ്റവും കാര്യങ്ങളും നല്ല സ്നേഹത്തിലെ ഇതുമെല്ലാം.
അതെ
അപ്പോൾ എല്ലാവരും വന്ന് മിണ്ടി. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു അപ്പോഴേക്ക് സിസ്റ്റർമാരെല്ലാം വന്ന്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പേ നമ്മളെ ഞാൻ വണ്ടിയിൽ ഡ്രൈവർ മനോജേട്ടൻ്റെ പേര്, ഓറ് ഡ്രൈവറും ഞാൻ ക്ലീനറായിട്ട് പണിയെടുത്തുകൊണ്ട് തന്നെയാണ് ഒരുപാട് കാലം. അപ്പോൾ ഓറെ ഭാര്യയുടെ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു സിസ്റ്ററായിട്ട് തന്നെ ഈ ഡോക്ടറെ കൂടെ തന്നെയല്ലേ. അപ്പോൾ അവർ നമ്മളങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഓറ് നമ്മളെ വണ്ടിയിലുണ്ട്, അവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. അവർ രാവിലെ ഹോസ്പിറ്റലിലേക്ക് ഏറൊക്കെ എത്തുക, നമ്മളത് വേറെ എത്തണം.
അതെ
അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു അന്നേരം ഒരു ബന്ധം അങ്ങനെ വന്നതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും ഇടാം.
അതെ,
പിന്നെ ബാക്കിയെല്ലാവരും നമുക്ക് അറിയുന്നവരനായിട്ട് അവരെന്നെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് എല്ലാം അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു ദൂരം തോന്നിയിട്ടില്ല.
നല്ലൊരു ഇതേനു സിസ്റ്റർമാരെല്ലാം.
അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസം അതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴേക്ക്. ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് വരുമ്പോഴുള്ളൊരു ഇതൊരു ഇതായിരുന്നു.
അതെ, വന്ന് കണ്ടേരെ സമാധാനായി.
ഞാൻ എത്ര ദിവസം വിചാരിച്ചുകൊണ്ടെന്ന് വെച്ചാൽ ഇത് പറഞ്ഞതിന് ശേഷം കുറേ ദിവസമായി പറഞ്ഞിട്ട്. ഇപ്പോൾ എനിക്കൊന്ന് 3 ആഴ്ചയായി, ഒരു മാസത്തിലിറക്കുന്ന പറഞ്ഞ ഡോക്ടർ. ഇപ്പോൾ 3 ആഴ്ചയായിട്ട് ഇപ്പം വിചാരിച്ചുകൊണ്ട് എങ്ങനെയാപ്പോൾ ഇവനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒറ്റയ്ക്ക് നമ്മളൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോവാ.
അതെ, ആരെങ്കിലും ഒരാളെ നമ്മളെയും വിടുവോ എന്നെല്ലാം ഇങ്ങനെ ചിന്തിക്കല്ലേ.
അപ്പോൾ അത് ചോദിച്ചു നമ്മൾ. പക്ഷെ അവർ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ അറിയാലോ അവിടെ അല്ലല്ലോ.
അതെ
അതുകൊണ്ട് അപ്പോൾ ഋത്തിക്കിന് ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നവർക്ക് അറിയിക്കില്ല എന്തായിരിക്കുന്നത്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഹെർണിയേൻ്റെ ഒരു ഇതാണ്. കുട്ടികൾക്കെല്ലാം ഉണ്ടാകും. ഞാൻ ഇവിടെ ചെറിയ കുട്ടികൾ വരെയുണ്ട്.
ചെറിയ 1.5 വയസ്സുള്ളതും ചെറിയ ചെറിയ കുട്ടികൾ.
അതെ അതെ, ചെറിയ കുഞ്ഞു കുട്ടി 1.5 വയസ്സ് പറഞ്ഞാൽ നമുക്കൊന്നും 1 വയസ്സ് വരെ ആയിട്ടില്ല തോന്നുന്നു.
കുട്ടികൾക്ക് അതെ അതെ, നമ്മൾ കണ്ടിനിപ്പോൾ നേരത്തെ.
അങ്ങനെയുള്ള കുട്ടികൾക്ക് വരെ അതെ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കണ്ടത് നമ്മൾ കണ്ടിട്ട് പിറ്റേ ദിവസം തന്നെ വന്ന് കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ ചെറിയൊരു തടിപ്പ് വരുന്നതായിട്ടാണ്, കയല പോലെ നമ്മളെ ആൺകുട്ടികളാകുമ്പോൾ ഇതിങ്ങനെ വയറിറക്കത്തിൻ്റെ ചില സൂചനകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് ചെറിയ വണ്ണം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഡോക്ടറെ കാണിക്കും. അത് ലേറ്റായി കഴിഞ്ഞാൽ പറഞ്ഞാൽ അത് കുറച്ച് വണ്ണം വെക്കുന്നതിന് അനുസരിച്ചിട്ട് അത് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൊണ്ട് അത് അപ്പോൾ തന്നെ ഇതാക്കുന്നത്. ചെറിയൊരു സർജറി മാത്രമാണ്, അങ്ങനെ വലിയൊരു ഇതായിട്ടില്ല, ചെറിയൊരു ഇതാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ റിക്കവറി ഇപ്പം തന്നെ പോകാമെന്നില്ല ഡോക്ടർ പറഞ്ഞു. ചിലപ്പോൾ ഒരു ദിവസം നിൽക്കേണ്ടി വരും, എന്തെങ്കിലും ബ്ലഡ് വരുന്ന ഇങ്ങനത്തെ എല്ലാ കാര്യം ഉണ്ടെങ്കിൽ.
അതെ.
പക്ഷേ ഇത് അങ്ങനെയൊന്നും ഉണ്ടായില്ല, ചില കേസുകളിൽ അങ്ങനെ ഉണ്ടായില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ തോന്നുന്നെങ്കിൽ ഞാൻ പറഞ്ഞു എന്നാന്ന് ഇത് കാണിച്ചിട്ടാകുമ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് പറയാമെന്ന് അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിപ്പോൾ ഋത്തിക്കിന് അതിൻ്റെ സർജറി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏകദേശം ഒരു 5-10 ദിവസം റെസ്റ്റ് വേണം കുട്ടിക്ക്, കുളിക്കാൻ പാടില്ല.
അങ്ങനെ ഓടിച്ചാടി കളിക്കരുതെന്നെല്ലാം പറഞ്ഞേന്.
അതെ
ചെറുങ്ങനെ അങ്ങനെ കളിക്കാൻ അങ്ങനെ.
അതിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഇങ്ങനെയാണോ കുട്ടിക്ക് എന്ന് പറഞ്ഞ് പറയുമ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ടായി നമ്മളടുത്തെ കുട്ടിക്ക് ഉണ്ടായിന്, അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ളവർ പറഞ്ഞു ആ നമ്മുടെ മോനുണ്ടായിനേനും ചെറുപ്പത്തിൽ. പക്ഷെ അന്നേരം നമ്മളിങ്ങനെ ഓരോരോ അനുഭവത്തിൽ വരുമ്പോൾ അല്ലേ നമുക്കങ്ങനെ അറിയുന്നുള്ളൂ.
അതെ അതെ അതൊരു അത് ചെറിയ കുട്ടീനെ
ഇനിയിപ്പം 3 മാസത്തെ കുട്ടീനെല്ലാം
ആ
വരെ പറ്റുന്നു.
ആ ഇത് കാണുമ്പോൾ നമുക്ക് നമ്മളെ മോൻ കുറച്ച് വലുതായില്ലേ.
ചെയ്തിട്ടായിട്ട് വരുന്നുണ്ടായിന്.
ഞാനന്ന് വണ്ണം കണ്ട സമയത്ത് ഞാൻ കരുതിയത് വെച്ചാൽ ഇത് വലിയ ആക്കല്ല ഇങ്ങനെ പറയുന്ന കേട്ടില്ലേ, യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോയെല്ലാം കണ്ടാൽ ഇങ്ങനെ വലിയ ആക്കാന്ന്.
അതെ.
പക്ഷേ എങ്കിൽ കുഞ്ഞു കുട്ടിയൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മളെ യൂട്യൂബിൽ കുറേ അംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അവരെ വീട്ടിലുള്ള നമ്മളന്നേരം ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നു. ഇനി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് കുറച്ച് കഴിയുമ്പോൾ പോകും. അപ്പോൾ കുറേ പേര് നമ്മളെ മോന് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരുടെ അടുത്തും നമ്മളെ കുടുംബത്തിൻ്റെ ഇത് അറിയിക്കുമെന്ന്, നന്ദി അറിയിക്കുമെന്ന്.
അതെ.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആയിട്ടാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
അതെ. വീട്ടിലെ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുകയെന്ന് എന്തായിന്ന് ഒരിക്കൽ വിളിച്ച് ചോദിച്ചു എന്തായിന്നല്ല.
അമ്മ വീട്ടിൽ നിന്ന് ഇങ്ങനെ
അപ്പോൾ അങ്ങനെ പറഞ്ഞു, അമ്മ കുറച്ച് സമാധാനമായി.
അതെ
ഇപ്പോൾ വീട്ടിൽ പോയി അവനെ കണ്ടാലേ അമ്മക്ക് കുറച്ചും കൂടി ഒന്ന് സമാധാനമാവും.
അതെ ആരെല്ലോ ഇങ്ങനെ നാട്ടിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കളെല്ലാം വരുന്ന ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെ ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നതുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞ്. നിതീഷ് വന്നിട്ടുണ്ടായിരുന്നു, അടുത്ത് തന്നെ ഡ്യൂട്ടി. അപ്പോൾ അവനോട് കുറച്ച് സമയം ഇത്രയും സമയം ഉണ്ടായിരുന്നു ഇപ്പോൾ പോയത്. നാട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അവൾ പറഞ്ഞില്ല ഇങ്ങോട്ടിപ്പം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരായിട്ടാണ് പേച്ചി എത്തിയപ്പോഴേക്ക്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള നമുക്കിനിയിപ്പോൾ ഒന്ന് ഡിസ്ചാർജ് ആക്കിയിട്ട് നമ്മൾ പോവാം.
ആ.
ലേശം കഞ്ഞി ഇത്ര പൊടി വെള്ളം കുടിച്ചു.
കഞ്ഞീൻ്റെ മുമ്പോ അച്ഛമ്മേൻ്റെ ചൂടോടെ മുക്കി വെച്ചിട്ട് ലേശം ഉപ്പിട്ടിട്ട് കുടിക്കുക കേട്ടാ.
തരേ എന്നാ എന്നാ
അപ്പോൾ മക്കൾ രാവിലെ പോയിട്ട് എത്തി കേട്ടാ. എനിക്ക് കുറച്ചൊരു സമാധാനമായി എൻ്റെ മോനെ കണ്ടതിൻ്റെ. ഇപ്പ് മോള് വിളിച്ച് പറഞ്ഞിനെ 10 മണിക്ക്, 10:10 വിളിച്ച് പറയുമ്പോൾ ചെയ്തു, കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറഞ്ഞിന്. അപ്പോൾ 1 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങളെടുക്ക കൊണ്ടാക്കീനല്ലേ? ആ, അങ്ങനെ ചെറിയ കുട്ടിയല്ലേപ്പാ, അതുകൊണ്ടാണ് ഓനെ ഇതുവരെ ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ വരെ ഓനെ ഒറ്റക്കാത്ത് കയറ്റിയിട്ടില്ല.
അത്ര സമയം, കുറേ സമയം കഴിഞ്ഞു, 2 മണിക്കൂറല്ലേ?
അതെല്ലാം വിചാരിച്ചിട്ട് എനിക്ക് അന്നത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നില്ല. സങ്കടം കൊണ്ട് ഞാൻ പോകാം ഇനി. അപ്പോൾ വന്ന് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി എൻ്റെ മോനെ. ഒരു ലേശം വെള്ളം കുടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ പൊടിയരി കൊണ്ടതിനെ മോളെ, അത്
ഉം.
ആ പൊടിയരി മേടിച്ചിട്ടുണ്ട്.
നമുക്ക് ലേശം പൊടിയരി കുക്കറിൻ്റെ അകത്ത് ഇതാ വെള്ളമാക്കി വെച്ചിട്ട് ലേശം കൊടുക്കാം, എന്നാൽ ക്ഷീണം മാറും.
കഞ്ഞി വെച്ച് കൊടുക്കാം.
കുറേ ദിവസമായി ഇത് വിചാരിച്ചിരിക്കുന്നല്ലേ അവി?
അതെ.
അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് എത്ര ദിവസമായി ഇത് അറിഞ്ഞേരം മുതൽ നമ്മളിങ്ങനെ
അങ്ങനെ മോളും അങ്ങനെ
അതെ. ഇതാ.
ഇങ്ങനെ വിചാരിച്ചിരിക്കല്ലേ.
പറയാനുണ്ടാ.
അപ്പോൾ ബെഡ്ഷീറ്റെല്ലാം മാറ്റി വിരിക്കലാന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് വിരിച്ചയാന്ന്. അപ്പോൾ എന്നാലും ഈ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞാൽ പൊടിയെല്ലാം ഇടാനുണ്ടാവും. അപ്പോൾ അതിങ്ങനെ വിരിക്കണമല്ലോ, അലക്കിയ തുണി വിരിക്കുന്നത് നല്ലതല്ലേ. അപ്പം അങ്ങനെ മാറ്റലാന്ന്. ഞാനവിടെ ചായ കുടിക്കുക കഴിഞ്ഞ്. അപ്പോൾ ചായ ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് വെള്ളമൊന്നും നനയ്ക്കരുത് പറഞ്ഞേനെ. അപ്പോൾ വെറുതെ തുണി മുക്കിയിട്ട് ഇങ്ങനെ മേലെല്ലാം തുടക്കാം. അപ്പോൾ ചായ കുടിച്ച് വന്നപാടം കിടക്കും. അപ്പൊക്കെല്ലാം വിരിച്ച് വെക്കലാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ എത്തി. 2 ദിവസം കൊണ്ട് ഇതാവല്ലടാ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു എന്തോ ഒരു എന്താ പറയുക, ഒന്നിനോടൊരു എന്തോ ഒരു ഇതേനു. നമ്മൾ ഇവനാടെ ഒറ്റക്കാക്കണ്ടേ അങ്ങനെ എല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ കുറേ അംഗങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് നമുക്ക് മെസ്സേജും കമൻസെല്ലാമായിട്ട് അയച്ചു. അവർ എല്ലാവരുടെ പ്രാർത്ഥനയും അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സമാധാനമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളത് കഴിഞ്ഞ് വന്നു. എല്ലായിടത്തും നമ്മളെ എൻ്റെ മോനോട് പ്രാർത്ഥിച്ചെല്ലാവർക്കും നന്ദി അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് വരുമല്ലോടാ. അതെ, എന്തായാലും നാളെ വരാം, വരില്ലായിരിക്കും.